ഒരു പൊന്നെ പൊന്നെ പൊന്നെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതിന് അപ്പോത്തിന് വണ്ടി എടുത്ത് മണ്ടി എന്തിനാ?
അല്ല, വണ്ടി എടുത്ത് മണ്ടിനെന്തിനാ? ആ വണ്ടിക്കാരെ വിളിക്ക്.
അതിൽ സാധനം ഉണ്ട്, ഇവല് കണ്ടതാണല്ലോ.
ഞങ്ങളെ കണ്ടത് ആ വണ്ടിക്കാരെ വിളിക്കില്ലേ? ഇത് വിളിച്ചു വരുത്ത്. പിന്നെ നീ ഡയലോഗ് അടിക്കുന്നു വേണ്ട ഇവിടെ. ഏ, പിന്നെ ലൈവ് ലൈവ് തന്നെയാണ്. നീ നാട്ടുകാരനാണെങ്കിൽ നാട്ടുകാരുടെ കൂടെ നിൽക്ക്, അല്ലാതെ പൊന്നാരിക്കാരെ കൂടെ നിൽക്കാൻ പാടില്ല.
വളാഞ്ചേരി നഗരത്തിൽ രാത്രികാലങ്ങളിൽ അഴുകിയ മീനുകൾ വിൽക്കുന്നതായി പരാതി. വളാഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിൽ വിൽപ്പനയ്ക്കെത്തിച്ച മീൻ കഴിച്ച് നിരവധി പേരാണ് ആശുപത്രിയിലുള്ളത്. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. വളാഞ്ചേരി നഗരത്തിൽ രാത്രിയായാൽ എൽ ഇ ഡി ലൈറ്റുകളുടെ വെളിച്ചത്തിൽ തകൃതിയിലാണ് മത്സ്യവിൽപ്പന.
വളാഞ്ചേരി സെൻട്രലില് ഉപയോഗശൂന്യമായ മീൻ കൊടുന്ന് വിറ്റ് കുറച്ച് ആൾക്കാർ ആശുപത്രിയിലായിട്ടുണ്ട്. പിന്നെ ഇവിടെ ജനങ്ങൾ തടിച്ചു കൂടിയിട്ടുണ്ട്. ആ മീൻ വിറ്റ ആൾ ഇവിടുന്ന് എസ്കേപ്പ് ആയിക്കണ്. ആളെ തെരഞ്ഞിട്ട് പല ആൾക്കാരും മീനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഏ പിന്നെ ഇപ്പൊ അവിടെ ഒന്ന് രണ്ടാൾ ആ ഹോസ്പിറ്റലാന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഒരു പത്തര മണിക്ക് ശേഷം മെഡിക്കൽ സ്റ്റോറിലേക്ക് വന്നതായിരുന്നു ഞങ്ങളൊരു അഞ്ച് പേര്. അപ്പോൾ ഞങ്ങൾ ഇവിടെ മീൻ കണ്ടു. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ വാങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനും വാങ്ങി. ആദ്യമായിട്ടാണ് വീട്ടിലേക്ക് മീൻ മേടിക്കുന്നത്. അപ്പോൾ ഒരു കിലോ എന്താ വില ചോദിച്ചു, ഇരുന്നൂറ് രൂപ പറഞ്ഞു. ലാസ്റ്റ് നൂറ്റി എൺപതിന് തരാമെന്ന് പറഞ്ഞു, കൂടുതൽ എടുക്കുകയാണെങ്കിൽ.
കൂടുതൽ എടുക്കുകയാണെങ്കിൽ
അപ്പോൾ രണ്ട് കിലോ എടുക്കുകയാണെങ്കിൽ നൂറ്റി എൺപത് വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ രണ്ട് കിലോ എടുത്തു. അങ്ങനെ ഞാൻ അപ്പോൾ മൂന്ന് കിലോ എടുത്തു.
മൂന്ന് കിലോ
ഞാൻ കൂടെയുള്ളവരൊക്കെ ഒരു കിലോ ഒന്നര കിലോ ഒക്കെ വെച്ചെടുത്തു. ഞങ്ങൾ അങ്ങനെ വീട്ടിൽ പോയി കാണുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ലാത്ത മീനാണ്, ആവോലിയായിരുന്നു മീൻ. ഞങ്ങൾ വീട്ടിൽ പോയി വീട്ടിൽ പോയി ഞാൻ കടയിലായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ ഉമ്മ മീൻ തന്നില്ല. മീൻ തരാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ വാപ്പയും ഉമ്മയും മീൻ ചോറ് കഴിച്ച ടൈമിൽ ഇത് പൊരിച്ചിട്ട് അത് എടുത്ത് വായേക്ക് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അഴുകിയ മീനാണ്. അത് മാത്രമല്ല ഭയങ്കര സ്മെല്ലും. അപ്പോൾ ആ മീനായിട്ട് ഞങ്ങൾ ഈ ടൈമിലാണ് അവർ കച്ചവടം തുടങ്ങല്. അപ്പോൾ ഈ ടൈമിൽ പത്ത് മണിക്ക് ശേഷം ഞങ്ങൾ വന്നതാണ് ആ മീനായിട്ട്. ഞങ്ങളെ കയ്യിൽ മീനുണ്ട്, പൊരിച്ച മീനുണ്ട്, ഫ്രഷ് ഉണ്ട്. ഞങ്ങൾ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ച് അതേപോലെ കൊണ്ടുവന്നിട്ട് പിന്നെ പിന്നെ മസാല തേച്ച മീനുണ്ട്. ഞങ്ങൾ അതുമായിട്ട് വന്നതാണ്. അവരെ ഇവിടെ ഉണ്ടാവുന്നുള്ള ലെവലിൽ വന്നതാണ്. പക്ഷെ അവരിവിടെ ഇല്ല. ഞങ്ങൾ വിളിച്ചു, അവർക്ക് നമ്പർ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഗൂഗിൾ പേ ചെയ്ത നമ്പർ ഉണ്ടായിരുന്നു. ഞങ്ങൾ നമ്പറിൽ വിളിച്ചപ്പോൾ ആദ്യം അവർ ബിസിയാക്കി, പിന്നെ ഫോൺ എടുക്കണില്ല. ഞങ്ങൾ വേറെ നമ്പറിൽ നിന്ന് വിളിച്ചപ്പോൾ ഫോൺ എടുത്തു, പക്ഷെ സംസാരിക്കണില്ല. ഇതാണ് ഉണ്ടായത്.
ഇവിടെ വന്നപ്പോ വേറെ ആരെങ്കിലും ഇവിടെ അങ്ങനെ വന്നിട്ടുണ്ടോ?
ആ ഞങ്ങൾ വന്ന ടൈമിൽ ഇവിടെ അങ്ങനെ ഞങ്ങൾ പോകാൻ നിൽക്കുകയായിരുന്നു സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഇവിടുന്ന് ഇന്നലെ സെയിം അവസ്ഥ ഉണ്ടായ ഒരുപാട് പേര് ഞങ്ങൾ വന്ന് വിളിച്ചു.
വളാഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിൽ വാഹനത്തിലെത്തിച്ചാണ് വിൽപ്പന. എന്നാൽ വിൽക്കപ്പെടുന്ന മീനുകളിൽ ഭൂരിഭാഗവും പഴയ മീനുകളാണെന്നാണ് പരാതി. നേർപകുതി വിലയ്ക്കും അതിനേക്കാൾ കുറച്ചും വിലയിൽ മീനുകൾ വിൽക്കുന്നിടത്തേക്ക് നിരവധി ആളുകളാണ് എത്തിയിരുന്നത്.
ഞാൻ ഇരുന്നൂറ് രൂപ കൊടുത്തു. ഞാൻ പെരയെ കൊണ്ടുവച്ചു. ഇന്ന് രാവിലെ കുട്ടികൾ അത് ഉണ്ടാക്കി. ഞാൻ വീട്ടിലേക്ക് ചെല്ലണ രാത്രി ഒരു ഒമ്പതര മണിയായിക്കണ്. ഇന്ന് ഇപ്പോൾ ഒമ്പതര മണിക്ക്. അപ്പോൾ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതായത് ഉച്ചക്കത്തല്ല, വൈകുന്നേരം ഒരു ഭക്ഷണം കഴിച്ച് ഞങ്ങൾ എന്തെങ്കിലും ബിരിയാണി കൊണ്ടു ചോദിച്ചു ഈ കടയിൽ നിന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചൂടുള്ള ബിരിയാണി? ആ, ചൂടുള്ളതാണ് ബിരിയാണി കൊണ്ടുകൊടുത്തത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ സംഭവം ചോദിച്ചറിയണം, എന്താ സംഭവം എന്ന്. ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ മീൻ സുഖം ചെന്ന് കൊടുന്നിട്ട് ഞങ്ങളാരും തിന്നിട്ടില്ല, ഇതിപ്പനെ തിന്നോളി എന്ന് പറഞ്ഞിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇപ്പനെ തിന്നോളി എന്ന് പറഞ്ഞ് ഇതായിരിക്കണമൊക്കെ ഞാൻ.
വീട്ടിലെത്തി മീൻ വൃത്തിയാക്കി കഴിക്കാൻ നേരമാണ് മീനിന്റെ അഴുകിയ അവസ്ഥ പലർക്കും മനസ്സിലാവുക. വായിൽ വെക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് മീനെന്നാണ് പലരും പറയുന്നത്. മീൻ കഴിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടവർ നിരവധിയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തെ തുടർന്ന് അഴുകിയ മത്സ്യവുമായി ഇത് ചോദ്യം ചെയ്യാനായി വിൽപ്പന സ്ഥലത്തേക്കെത്തിയെങ്കിലും കച്ചവടക്കാരെ കാണാനുണ്ടായിരുന്നില്ലെന്ന് ഇവർ പറയുന്നു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.